എൻ്റെ പേര് ജോസ്ന. ഇത് എൻ്റെ ഹസ്ബൻഡ് ജിൻസ്, മോള് കിയാര. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്ത് പൂപ്പാറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷമായായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആദ്യം കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം ആകാത്തതുകൊണ്ട് ഞങ്ങൾ ചികിത്സ നേടി. മൂവാറ്റുപുഴയിലെ ഹോസ്പിറ്റലിലായിരുന്നു, അവിടെ നിന്നായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് PCOD ഉണ്ട്, അപ്പോൾ ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ലാപ്രോ ചെയ്തു. ലാപ്രോ ചെയ്തിട്ട് കണ്ടിന്യൂസ് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 2 വർഷത്തോളം അവിടെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഹോർമോണിൻ്റെ മരുന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് കൊണ്ട് വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ വെയിറ്റ് കൂടുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. തലകറക്കം, ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല, ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു, അതിനൊന്നും പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് മരുന്ന് കഴിക്കാൻ വയ്യ, മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ വീണ് പോകുന്നൊരവസ്ഥയായിരുന്നു, എന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ മരുന്ന് കഴിക്കുക ഒരു കെട്ട് മരുന്ന് കൊണ്ട് കത്തിച്ച് കളയുകയോ ചെയ്തു. അവസാനം വേണ്ട, കുഞ്ഞ് വേണ്ടെന്നല്ല, പക്ഷെ എനിക്ക് മരുന്ന് ഉപയോഗിക്കാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, മരുന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മരുന്നെല്ലാം കൊണ്ട് ഞങ്ങൾ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതുപോലെ ഒരുപാട് പള്ളികളിൽ നേർച്ചയും ഒക്കെ ആയിട്ട് അന്നേരം ഒന്നും kreupasanam-ത്തിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു, ഇങ്ങനൊരു കാര്യം ഇങ്ങനെ ഇതാ അറിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു 3 വർഷം കഴിഞ്ഞ്, 2 വർഷം ഞങ്ങൾ ഗ്യാപ്പ് ഇട്ടു, മരുന്ന് കഴിച്ചില്ല. ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ, കോട്ടയത്തൊരു ഹോസ്പിറ്റലിൽ വീണ്ടും ചികിത്സയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ആദ്യത്തെ റിപ്പോർട്ടെല്ലാം പരിശോധിച്ചു. അപ്പോൾ ഡോക്ടറിനോട് ഇത് പറഞ്ഞായിരുന്നു PCOD ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ PCODയുടേതായ PCOD ഒന്നും ഇല്ലായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ, എനിക്കന്നേരം ഏജ് കൂടിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ നിങ്ങളുടെ തീരുമാനം, നോർമലായിട്ട് നോക്കുന്നുണ്ടോ, അതെയോ IVF IUI അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഏജ് കൂടുന്നതനുസരിച്ച് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഡോക്ടർ പറഞ്ഞു എങ്കിൽ നോർമലായിട്ട് നമുക്കൊന്ന് മരുന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് കഴിച്ചു, റിസൾട്ട് ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഏജ് കൂടുന്നുണ്ട്, കോംപ്ലിക്കേഷൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. എങ്കിൽ ഡോക്ടറെ അടുത്ത് പറഞ്ഞു IVF. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഇത് ചെയ്തത് കൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു ചെയ്യ് എന്ന് പറഞ്ഞ് ഞങ്ങൾ IVF ചെയ്തു. IVF ചെയ്ത ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ചെയ്തു, റിസൾട്ട് നെഗറ്റീവായി. രണ്ടാമത് ഒരു പ്രാവശ്യവും കൂടെ IVF ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് പോസിറ്റീവ് കാണിച്ചു. പക്ഷേ ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ബ്ലീഡിങ് ആയി. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അന്നേരം ഒരു ചെറിയൊരു പ്രതീക്ഷയുണ്ട്, ഇങ്ങനെ IVF ചെയ്ത് ബ്ലീഡിങ് ആയാലും അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. സാധാരണ പ്രഗ്നൻ്റ് ആയാലും ചെറിയ ബ്ലീഡിങ് ഉണ്ടെങ്കിലും കുഴപ്പമുണ്ടാവില്ല. എന്നാൽ എൻ്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു അത് പോസിറ്റീവ് ആകുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇതിന് ചാൻസ് ഇല്ല, നിങ്ങളിത് പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഞങ്ങൾ ആകെ തകർന്നു പോയി. കാരണം ആദ്യം ഒരു IVF ചെയ്തു, അത്രയും ലക്ഷങ്ങൾ മുടക്കി ലക്ഷങ്ങൾ മുടക്കി നമ്മളത് ചെയ്തു. ഒന്ന് നെഗറ്റീവായി, രണ്ടാമത് ചെയ്തു പോസിറ്റീവായി. 10 വർഷം നോക്കിയിരുന്നിട്ട് റിസൾട്ട് പോസിറ്റീവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചായിരുന്നു. പക്ഷേ അതും പെട്ടെന്ന് നെഗറ്റീവായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തകർന്നു പോയി. പിന്നെ വീട്ടുകാരുടെ ചില കുത്തുവാക്കുകളും അതും ഞങ്ങൾ ഒരുപാടധികം വേദനിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അതിനിടയ്ക്ക് ഞാൻ IUI ചെയ്തായിരുന്നു. IUI ചെയ്യുമ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാരണം ഇത് ഞാൻ ആദ്യമേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ചെയ്തായിരുന്നു. അത് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്നും ട്രീറ്റ്മെൻറ്റ് വേണ്ട, കാരണം 2 പ്രാവശ്യം IVF ചെയ്തു, നെഗറ്റീവായി കഴിഞ്ഞപ്പോഴത്തേക്കും മരുന്നിനോട് എല്ലാത്തിനോടും ആകെ ഒരു വെറുപ്പായി, പ്രാർത്ഥിക്കാൻ മടിയായി, എല്ലാത്തിനോടും ആകെ മൊത്തം വെറുപ്പായി ഞങ്ങൾക്ക്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതായി. അങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ പിന്നെ ഞങ്ങൾ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ആ ഡോക്ടറിനെ ഒന്നും കൂടി കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ എന്നെ അന്നും ചോദിച്ചത് എന്താ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിച്ചു. അന്നേരം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ നോക്കാൻ പോയി ഡോക്ടറെ, എന്താകുമെന്ന് അറിയത്തില്ല, എങ്കിലും ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മമ്മിയുടെ അനിയത്തി ഇങ്ങനെ പറഞ്ഞു, ഇവിടെ കൃപാസനത്തിലൊന്ന് പോയി നോക്ക്, നിങ്ങൾ കൃപാസനത്തിലൊന്ന് പോയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി കോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. Kreupasanam എന്ന് കേട്ടിട്ടുണ്ട്, പത്രം കണ്ടിട്ടുണ്ട്, അങ്ങനെ വായിച്ചിട്ടുണ്ട്, TV-യിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇത്രയും ശക്തിയുണ്ട് എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത്രയും അവിടുന്ന് പോന്നപ്പം അത്രയും വിശ്വാസത്തോടെ അല്ല ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെ വന്നു 2022 നവംബർ 15-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് പോയി. അത് കഴിഞ്ഞ് 2023 മാർച്ച് 2-ാം തീയതി ഞങ്ങൾ വന്ന് ഉടമ്പടി പുതുക്കി. അന്നേരം ഇങ്ങനെ ഒന്ന് റിസൾട്ട്, എനിക്ക് പീരിയഡ്സ് എല്ലാ മാസവും പീരിയഡ്സ് ആകുന്നു. അപ്പം നമുക്ക് പിന്നെ പിന്നെ സങ്കടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഹസ്ബൻഡ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നമുക്ക് റിസൾട്ടൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ചേട്ടായി നമുക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, ഞാൻ വിശ്വാസം അർപ്പിച്ച പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കൃപാസനത്തിലോട്ട് വരാനിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ചെറിയ പനി വന്നു. പനി വന്ന് ഞങ്ങൾ പനിയല്ല, ആദ്യമേ ഛർദിയും തലവേദനയും വന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടു, തിരിച്ചു പോരുന്നു. അത് കഴിഞ്ഞ് 2 പ്രാവശ്യം ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആവണം, പനി കൂടി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പം എനിക്ക് പനി കുറയുന്നില്ല, വൊമിറ്റ് ചെയ്യുന്ന പിന്നെ ഇത് കൂടെ നോസിയ പോലെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ ഛർദ്ദിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക്സ് എടുക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച ആദ്യമേ ഡോസ് കുറഞ്ഞ ആൻറ്റിബയോട്ടിക് എടുത്തു. അതിന് കഴിഞ്ഞിട്ട് പിന്നെ ഹൈ ഡോസിലുള്ള ആൻറ്റിബയോട്ടിക്സ് എനിക്ക് തന്നു. ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പിന്നെ പനിക്ക് ഒരു കുറവില്ല, വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. വീട്ടിൽ ചെന്ന് രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. ഡ്യൂട്ടിക്ക് പോകാനായിട്ട് കുളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു തലകറക്കം പോലെ തോന്നി. അപ്പം പിന്നെ എനിക്ക് പേടിയായി. കാരണം വേറെ എന്തെങ്കിലും ആണോ എന്ന് ഓർത്ത് ഭയങ്കര, നമ്മളിങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് പീരിയഡ്സ് ലേറ്റ് ആയായിരുന്നു, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ലേറ്റ് ആവുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ആദ്യമേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞായിരുന്നു, എടി കാർഡ് മേടിച്ചൊന്ന് നീ ടെസ്റ്റ് ചെയ്ത് നോക്ക്, നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞായിരുന്നു, എന്തോരം കാർഡ് മേടിച്ച് നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്, ഇനി നോക്കേണ്ട കാര്യമില്ല ചേട്ടാ. ഈ കാരണം എനിക്ക് പീരിയഡ്സ് ആവുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും, നടുവിന് വേദന, എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല. അങ്ങനെ രാവിലെ എനിക്കിങ്ങനെ തല കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതെയായിട്ട് അവിടെ ചെല്ലുന്നേ. അപ്പം എൻ്റെ പപ്പ പറഞ്ഞു നാട്ടിലൊരു ഹോസ്പിറ്റലിലോട്ട് പോകാം, ഇത്രയും വയ്യാതെ അല്ലെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പപ്പ ഞങ്ങളിവിടെ ഒരു ഹോസ്പിറ്റലിൽ കയറട്ടെ, അവിടെ വരെ യാത്ര ചെയ്ത് പോകാനായിട്ട് എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് ഡ്രിപ്പ് ഇട്ടു. ഒരു ഡ്രിപ്പ് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അറിഞ്ഞില്ല ഹസ്ബൻഡ് പോയി പ്രഗ്നൻസി കാർഡ് മേടിച്ചുകൊണ്ട് വന്ന കാര്യം അറിഞ്ഞില്ല. ഒരു ഡ്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രിപ്പ് തീർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ കാർഡ് മേടിച്ചിട്ടുണ്ട്, നീ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്തും ആവട്ടെ, നീ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇത് റിസൾട്ട് നെഗറ്റീവ് കാണിച്ചാൽ പിന്നെ എനിക്ക് സങ്കടപ്പെടാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യത്തില്ല, കാർഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് നിർബന്ധിച്ച് എന്നോട് പറഞ്ഞു നീ ഇതൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ എന്ന് എല്ലാ പ്രാവശ്യവും ടെസ്റ്റ് ചെയ്യുന്നു, നെഗറ്റീവ് ആകുന്നു, കാർഡ് കളയുന്നു, ആ ഒരു രീതിയിൽ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. ആദ്യമേ ഒരു ലൈൻ വീണു. അപ്പം ഞാനത് നോക്കാനേ പോയില്ല. ഞാൻ പക്ഷേ അത് പ്രഗ്നൻസി കാർഡ് എൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ പുറത്ത് ടോയ്ലറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നേരം ഞാൻ ആ കാർഡിലോട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കാർഡിൽ ഡബിൾ ലൈൻ കാണിച്ചു. അപ്പം ഞങ്ങൾക്ക് എന്താ അന്നേരം എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉടനെ വന്നു ഇങ്ങനെ ഞാൻ അവിടെ എനിക്ക് ബ്ലഡ് ഓൾറെഡി ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു എൻ്റെ UPTയും കൂടെ ഒന്ന് ചെയ്യാവോ, എനിക്ക് കാർഡ് നോക്കിയിട്ട് പോസിറ്റീവായി കാണിച്ചിട്ടുണ്ട്, അപ്പം എൻ്റെ UPT ഒന്ന് ചെയ്യാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഓഗസ്റ്റ് 2023 ഓഗസ്റ്റ് 8-ാം തീയതി ഞങ്ങൾ UPT ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പോസിറ്റീവായിട്ട് UPT പോസിറ്റീവായിട്ട് കാണിച്ചു. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. ഗൈനക്കിനെ കാണിച്ചു. ഗൈനക്കിനെ കാണിച്ച് അന്നേരം ഞാൻ 1.5 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് വീണായിരുന്നു. ഒന്ന് ഈ അന്നേരം ഈ കുഞ്ഞ് വയറ്റിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു വെള്ളംകലം കൊണ്ട് വീണായിരുന്നു, ഒരു സ്റ്റെപ്പിൽ നിന്ന് വീണായിരുന്നു, ഒക്കെ ചെയ്തു. എന്നാലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ 2023 ഓഗസ്റ്റ് 8-ാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. 2024 മാർച്ച് 8-ാം തീയതി ഞങ്ങൾക്കൊരു മോളെ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ മോളെ തന്ന മാതാവിന് ആയിരം ആയിരം നന്ദി.